നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇന്ന് രാവിലെ ആലത്തൂര് വീഴുമലയിൽ സംഭവിച്ച ഉരുൾപൊട്ടലാണ്.
ഹലോ.
അതിൻ്റെ ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആളപായമൊന്നും ഉണ്ടായിട്ടില്ല. കുറച്ച് കൃഷിയിടങ്ങൾ നാശങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. കന്നുകാലി തൊഴുത്തുകൾ നാശം സംഭവിച്ചിട്ടുണ്ട്. നമുക്ക് കൂടുതൽ ചിത്രങ്ങൾ കാണാം.
എന്തിനാണ്?
ഈ ഉരുൾപൊട്ടൽ അറിഞ്ഞ് ഒരുപാട് ജനങ്ങൾ അവിടെ ഒത്തുകൂടി വന്ന് കാണുവാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. നമുക്ക് ഉരുൾപൊട്ടൽ കഴിഞ്ഞ ശേഷം അവിടുത്തെ കുറച്ച് വിഷ്വൽസ് നമുക്ക് കണ്ടു നോക്കാം. കണ്ടോ, ഒരുപാട് എന്താ പറയുക, റബ്ബർ തോട്ടയാണ് കാണുന്നത്. അവിടെ ഒരു കന്നുകാലി തൊഴുത്തുണ്ട്. അതൊക്കെ പൂർണ്ണമായിട്ട് തന്നെ നശിച്ചിട്ടുണ്ട്. കന്നുകാലികളെ അവിടുത്തെ ജനങ്ങൾ മാറ്റി, ഉടനെ തന്നെ മാറ്റിയായിരുന്നു. കണ്ടോ, മരം പൂർണ്ണമായിട്ട് പുഴങ്ങി വീണിരിക്കുകയാണ്. ശരിക്കും എന്താ പറയുക, ഞാൻ ഞെട്ടലെ രാവിലെ നല്ല ശബ്ദത്തോടു കൂടി തന്നെയാണ് ഉരുൾപൊട്ടൽ നമ്മൾ കേൾക്കാനിടയുണ്ടായത്. പെട്ടെന്ന് അവിടെയുള്ള പരിസരവാസികളെല്ലാം തന്നെ അവിടെ നിന്ന് എല്ലാവരും മാറി താമസം തുടങ്ങി. മാറ്റി എല്ലാവരും ഇന്നലെ തന്നെ മാറ്റിയായിരുന്നു. നിലവിൽ മഴ കനത്തതോടുകൂടി തന്നെ എല്ലാവർക്കും മുൻ മുന്നറിയിപ്പ് കൊടുത്തായിരുന്നു. ഇപ്പോൾ ആ ഉരുൾപൊട്ടലിന് ശേഷമാണ് നമ്മൾ ഒരുപാട് അങ്ങോട്ട് ഉള്ളിലേക്ക് ചെന്ന് നമ്മൾ വിഷ്വൽസ് എടുത്തിട്ടില്ല. കാരണം ഇപ്പോഴും അവിടെ വെള്ളം ചാടിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അങ്ങോട്ടൊന്നും നമ്മൾ ചെന്നില്ല. നമുക്ക് കണ്ണുകൊണ്ട് കാണാവുന്ന ദൂരങ്ങൾ മാത്രമാണ് നമ്മൾ ഷൂട്ട് ചെയ്തിട്ടുള്ളത്. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ദൃശ്യങ്ങൾ ഇതാണ്. ഉരുൾപൊട്ടലിന് ശേഷം നമ്മൾ കണ്ടിരിക്കുന്ന ആ ഭാഗങ്ങളാണിത്. അപ്പോൾ ഇനിയും വരും ദിനങ്ങളിൽ മഴ കൂടുമെന്നുള്ളതാണ് നമ്മൾക്ക് അറിഞ്ഞിരിക്കാൻ സാധിക്കുന്നത്.
ആ അത് കുറച്ചായിട്ട് ഞാൻ പറഞ്ഞ് റിപ്പോർട്ട് അയച്ചിട്ടില്ലേ, അതിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞത് നമ്മുടെ പിന്നെ റിപ്ലൈ തരും.
കാലാവസ്ഥ നിരീക്ഷകത്തിൽ നിന്നും അറിഞ്ഞിരിക്കാൻ പറ്റിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ജാഗ്രതയോടെ തന്നെ ഇരിക്കുക.
റിപ്ലൈ തരുന്ന നേരത്തെ അല്ലെങ്കിൽ ഇത് ചെയ്തില്ലേ, ഇത് വന്നിട്ടില്ല, ഇത് ഓൾറെഡി അത് റിപ്ലൈ തരും, അത്
എല്ലാവിടെയും ഇപ്പോൾ മഴ അറിയാലോ, വടക്കൻ ജില്ലയിൽ മാത്രമല്ല എല്ലാ തെക്കൻ ജില്ലയിലടക്കം ഇപ്പോൾ മഴ കനക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. അതുകൊണ്ട് എല്ലാവരും മുൻകരുതൽ ജാഗ്രതയോടെ ഇരിക്കുക, ശ്രദ്ധിക്കുക.